ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു വാർത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കേരളത്തിന്റെ ബി ജെ പിയുടെ ആദരണീയനായിട്ടുള്ള നമ്മുടെ ഉള്ളിച്ചേട്ടൻ ഉള്ളിക്കച്ചവടമൊക്കെ നിർത്തി. ഇനിയിപ്പോ ഒരു പക്ഷേ ചിലപ്പോൾ ഇനി കേന്ദ്രത്തിൽ പോയിട്ട് വേറെ എന്തെങ്കിലും കച്ചവടം ചെയ്യുമോ എന്നുള്ള അറിയത്തില്ല. എന്തായാലും കേരളത്തിൽ നിന്നും ആശാന വലിച്ചു താഴെ ഇട്ടിട്ടുണ്ട്. ആ, അത് താഴെ ഇടാനായിട്ട് നമ്മുടെ ശോഭ ചേച്ചിയൊക്കെ മുൻകൈ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സുരേഷ് അണ്ണൻ കേന്ദ്രത്തിൽ പ്രത്യേകം ആ, കളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് അറിയുന്നത്. എന്തായാലും കേരളത്തിൽ ബി ജെ പിക്ക് ഇനി ഇതിലും നല്ലൊരു നേതാവിനെ ഇനി കിട്ടാനില്ല. ഈ ഒരൊറ്റ നേതാവ് മതി, ഇനി കേരളത്തിന്റെ ഭരണം തന്നെ പിടിച്ചെടുക്കുമെന്നാണ് നമ്മുടെ പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ടിട്ടുള്ള ആ കാട്ടാമൃഗം പറഞ്ഞിരിക്കുന്നത്. നിങ്ങളത് ഒരുപക്ഷെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇതൊന്നും അല്ല കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. എങ്ങനെ കേരളത്തിന്റെ പബ്ലിക് ക്ലോസറ്റ് പറഞ്ഞതുപോലെ ബി ജെ പി കാണാം അധികാരത്തിൽ കേരളത്തിൽ വന്നാൽ ഇനി ഒരു മുപ്പത് സീറ്റ് പിടിക്കുമെന്നാ പറയുന്നത്. ആ മുപ്പതിന് മേളിലേക്ക് വരാനാണ് സാധ്യത. അത് ഭരണം തന്നെ പിടിക്കുമെന്നാ പറയുന്നത്. എങ്ങാനും കേരളത്തിലെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ഇനി വേണമെന്ന് വിചാരിച്ചിനി തൃശ്ശൂർ നമ്മുടെ ആ, ആക്ഷൻ ഹീറോ അണ്ണനെ വിജയിപ്പിച്ചതുപോലെ എങ്ങനെ ഇനി കേരളത്തിലൊരു ഭരണമാറ്റം ആഗ്രഹിച്ച് ഇനി അങ്ങനെ കാണാം ഈ ക്രിസംഗികളും ഈ പറയുന്ന ഊളകളെല്ലാം കൂടെ വിജയിപ്പിച്ചാൽ നടക്കാത്ത സ്വപ്നമാണ്. എങ്കിലും ഒരാഗ്രഹം ആഗ്രഹിക്കുന്ന ഇപ്പൊ ആർക്കാണല്ലേ ആഗ്രഹിച്ചുകൂടാത്തത്? എല്ലാവർക്കും ആഗ്രഹിക്കാലോ. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ആരായിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആരായിരിക്കും കേരളത്തിന്റെ ആഭ്യന്തരം? അങ്ങനെ ഓരോ വകുപ്പുകൾ നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കാൻ പോവാണ്. നിങ്ങൾ കണ്ടോളൂ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് നമ്മുടെ ആദരണീയനായിട്ടുള്ള ആ, ചന്ദ്രശേഖർ തന്നെയാണ് വരുന്നത്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ചന്ദ്രശേഖരാണ് അതിന് ഏറ്റവും കൂടുതൽ യോഗ്യൻ. കാരണം പുള്ളി നല്ലൊരു ബിസിനസ്മാനാണ്, അത്യാവശ്യം കുറച്ച് കാശൊക്കെ കയ്യിലുണ്ട്. അതുകൊണ്ട് കേരളത്തിന്റെ ഡെവലപ്പ് പുള്ളി ഇനി അവിടുന്ന് കിട്ടിയില്ലെങ്കിലും സ്വന്തമായിട്ട് കയ്യിൽ നിന്നിട്ടിട്ട് അങ്ങ് ഡെവലപ്പാക്കി തരും. പിന്നെ ആഭ്യന്തരം അത് ദേ, <laughs> കാരണം സല്യൂട്ട് അടിച്ചില്ലെങ്കിൽ വിളിച്ചിരുത്തി സല്യൂട്ട് അടിപ്പിക്കുന്ന മഹാവീരൻ ഹീറോ അണ്ണനെന്നേ, അണ്ണനാണ് ആഭ്യന്തരം കയ്യേറാൻ പോകുന്നത്. മറ്റൊന്ന് ഗവർണർ. കേരളത്തിന്റെ ഗവർണറായിട്ട് നമ്മൾ ഇനി വേറൊരാളെ കുറിച്ചിട്ട് ചിന്തിക്കേണ്ട. കാരണം ഇത് കറക്റ്റ് ആപ്റ്റാണ്. കേരളത്തിന് നമ്മുടെ മെട്രോമാൻ തന്നെയാണ് ആ, ഗവർണറായിട്ട് ആ, വരേണ്ടത്. ചീഫ് സെക്രട്ടറി, അതായത് സ് നമ്മുടെ ചാനലുകളിലും അല്ലെങ്കിൽ ചലം ചാനലിനകത്തൊക്കെ വന്നിരുന്നുകൊണ്ട് എതിരാളികളെയൊക്കെ കട്ടക്കടിച്ച് വീഴ്ത്തുന്ന ഒരു കിടിലൻ സ്ഥാനം മൂർത്തി ഗുരുമൂർത്തിക്കാണ് നമ്മുടെ ചീഫ് സെക്രട്ടറി സ്ഥാനം കൊടുക്കുന്നത്. ആരോഗ്യം ആരോഗ്യം ഇത്ര നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാൾ ഇന്ന് കേരള രാഷ്ട്രീയത്തിലില്ല. നമ്മുടെയൊക്കെ സ്വന്തം കരുണാകരന്റെ മകളായിട്ടുള്ള ആ, പത്മജ വേണുഗോപാലിനാണ് ആഭ്യന്തരം നമ്മൾ കൊടുക്കാൻ പോകുന്നത്. വിദ്യാഭ്യാസം, അതിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല കേട്ടാ. വിദ്യാഭ്യാസം ഇവർക്ക് തന്നെ കൊടുക്കണം. കാരണം വിദ്യാഭ്യാസം ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആള്. അതായത് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇത്ര കൃത്യമായിട്ട് വർഗീയത പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അത് വി- വിശകല ടീച്ചർ മാത്രമേ ഉള്ളൂ. കാര്യം ധനകാര്യം ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ നോക്കുമായിരുന്നു, ഈ ആളെ ഞാൻ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. കാരണം വല്ല പൈസ ഒക്കെ തിരിമറി നടത്തി കഴിഞ്ഞ് പൊക്കഴിഞ്ഞാലും ആരും കാണത്തില്ലല്ലോ കണ്ടുപിടിക്കാൻ. അതുകൊണ്ട് ധനകാര്യം അവിടെ തന്നെ ഇരിക്കട്ടെ.
വൈദ്യുതി വൈദ്യുതി ദേ ഇത് തന്നെ കേട്ടോ. കാരണം ചാനലിലൊക്കെ വന്നിരുന്ന് ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് തൊട്ടടുത്തിരിക്കുന്ന ആൾ തൊട്ടാ ഷോക്ക് അടിക്കുന്ന സാധനമാണ് നമ്മുടെ ടോർച്ച് സൂര്യ. അപ്പൊ ടോർച്ച് സൂര്യക്ക് തന്നെ വേണം വൈദ്യുതി കൊടുക്കാൻ. മൃഗക്ഷേമം ദേ കറക്റ്റാ. അതായത് നീയും ചാണകം ഞാനും ചാണകം നമ്മളെല്ലാവരും ചാണകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാനുണ്ടല്ലോ, ആ മഹാന്റെ പേര് കൃഷ്ണകുമാർ എന്നല്ലേ? ആ അത് തന്നെ. അപ്പം പുള്ളിക്കാണ് അത് കറക്റ്റായിട്ട് ആപ്റ്റാകുന്നത്. പുരാവസ്തു വകുപ്പ് അതാണ് കറക്റ്റ്. അതായത് ഇനി നമ്മുടെ നാട്ടിലില്ലാത്ത തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പുരാവസ്തുക്കളൊക്കെ കണ്ടെത്തി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് ദേ ഈ സാധനം കൊണ്ടുവരും. നമ്മുടെ എ കെ ആന്റണിയുടെ മകനായിട്ടുള്ള ഏ ഇത് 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 പുരാവസ്തുവിന് ആപ്റ്റാണ്. നമ്മൾ പി സി ജോർജ് പറയുന്നത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കണ്ടേ? പോയിട്ട് പെട്ടെന്ന് വരാം.
ആ തിരുവനന്തപുരം ചില മഠയന്മാർ കാണിച്ച അബദ്ധം കൊണ്ട് നമ്മൾ കേരളത്തിന് നഷ്ടമുണ്ടായി. ആ നഷ്ടം നികത്താൻ ഈ അദ്ദേഹത്തെ പ്രസിഡന്റ് സ്ഥാനം ഉപകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഭാഗ്യം കേരളത്തിലെ ജനം കിട്ടാനില്ല. പ്രത്യേകിച്ച് രാഷ്ട്രീയമായി നമ്മൾ തകർന്നിരിക്കുകയാണ്, സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. പട്ടിണി കൊണ്ട് നശിക്കാൻ പോകുന്ന ഒരു കേരളത്തെ രക്ഷിക്കാൻ ഏക രക്ഷാമാർഗം ഈ ഒരു മനുഷ്യൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ഒരു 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 പാർട്ടി ശക്തിയായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും കേരളത്തിലെ ജനങ്ങളത് സ്വാഗതം ചെയ്യും, വളരെ സന്തോഷത്തോട് സ്വീകരിക്കും, ഒരു സംശയവും വേണ്ട. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കേരളത്തിലെ ആ എല്ലാ ഇടതും ഇടത് വലത് മുന്നണികളും മുഴുവൻ മാധ്യമങ്ങളും, നിങ്ങൾ ക്ഷമിക്കണം പറയുമ്പം, മുഴുവൻ മാധ്യമങ്ങളും എതിർത്തപ്പോഴും അതിനെതിരെ എല്ലാം അവഗണിച്ചുകൊണ്ട് സ്ട്രോങ്ങായി നിന്ന് യുദ്ധം ചെയ്ത് പോരാടി ബി ജെ പിയെ ഈ നിലയിൽ എത്തിച്ച സുരേന്ദ്രൻ ഉൾപ്പെടെ, സുരേന്ദ്രൻ മാത്രമല്ല, സുരേന്ദ്രനോടൊപ്പമുള്ള ടീം വളരെ അധികം നന്ദി അർഹിക്കുന്നു. പ്രത്യേകിച്ച് സുരേന്ദ്രൻ എല്ലാവരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുക, എല്ലാ പേര് ഞാൻ പറയുന്നത് എല്ലാവരും അറിയാം. സത്യത്തിൽ വളരെ ശക്തമായ പോരാട്ടമാണ് നടത്തിയത്. കാരണം ഇടത് വലത് മുന്നണികളും മാധ്യമങ്ങളും, നിങ്ങൾ മാധ്യമങ്ങൾ ക്ഷമിക്കണം ഞാൻ പറയുമ്പോൾ, മാധ്യമങ്ങളും എതിർത്തിട്ടുമാണ് ഫൈറ്റ് ചെയ്തത്. ആ ഫൈറ്റിൽ സുരേന്ദ്രൻ മുന്നിൽ നിന്നുകൊണ്ട് നടത്തിയ ഫൈറ്റ് ഞങ്ങളെല്ലാം കൂടെ ഉണ്ടായിരുന്നു. വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ ആ സ്ഥാനം ഒഴിയുന്ന ഭാരവാഹികളെയും നന്ദിയോടുകൂടി ഞാൻ കാണുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നേട്ടമുണ്ടാക്കും.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു സംശയമില്ല. ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇതുവരെ പറഞ്ഞ മുപ്പത് സീറ്റാണ് ഞാൻ പറയുന്നു. രാജീവ് ചന്ദ്രശേഖറും ആ ടീം, പുതിയ ടീം വന്നു കഴിയുമ്പോൾ എൻ്റെ വിശ്വാസം കേരളം ഭരിക്കാനുള്ള ഭൂരിപക്ഷം കേരളത്തെ ജനങ്ങൾ നൽകുമെന്നാണ് എൻ്റെ വിശ്വാസം.
സംഘടനാ സംവിധാനം കൃത്യമായി അങ്ങനെ പരിചയമുള്ള ഒരാളല്ല. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
ഈ അതൊക്കെ അബദ്ധമാണ്. അതൊക്കെ അദ്ദേഹത്തെ ഇഷ്ടമില്ലാത്ത ആളുകൾ പറയുന്ന ഒരു നുണകളാണ്. അദ്ദേഹം സംഘടനാ സംവിധാനം അറിയത്തില്ലെന്നോ ആരോടെ പറയാൻ കൊള്ളുന്നത്? അദ്ദേഹം കേരളത്തിൽ ഇന്ത്യയിലെ ഒരു മന്ത്രിയായി സേവനം ചെയ്ത മനുഷ്യനാണ്. വളരെ ശക്തിമത്തായി. നിങ്ങൾ ഏഷ്യാനെറ്റ് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടുതൽ വർത്താനം ഞാൻ പറയണോ? അപ്പോൾ ഞാൻ കൂടുതൽ വർത്താനം പറയുന്നത്, അദ്ദേഹം എല്ലാ രീതിയിലും നല്ല കഴിവുള്ളൊരു വ്യക്തിത്വമാണ്. തീർച്ചയായും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഒരു ലാഭം, ബി ജെ പിയുടെ അണികളെ സംബന്ധിച്ച് ഇതിപ്പോൾ ഒരു സന്തോഷകരമായൊരു കാര്യം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ ഒഴിവാകുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഗ്രൂപ്പില്ലല്ലോ, അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഈ നാട്ടുകാരെല്ലാം കൂടെ നിങ്ങളെ പത്രക്കാരും കേരളത്തിലെ ഇടതും വലതും നേതാക്കന്മാരെല്ലാം കൂടെ കൂടി ബി ജെ പിക്ക് അത് ഗ്രൂപ്പ് ഉണ്ടാക്കുകയായിരുന്നു. ആ ഗ്രൂപ്പ് ഉണ്ടാക്കും സൂക്കേടും എല്ലാം തീർന്നല്ലോ. ഇപ്പോൾ ഇദ്ദേഹം വന്നതോടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് തീർന്നില്ലേ? അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഗ്രൂപ്പ് ഇല്ലാന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നേതാക്കന്മാരെ ഒരു സ്ഥാനത്തെ പറ്റി പലർക്കും പല ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തായ നീക്കം നടത്താൻ കഴിഞ്ഞു ഇദ്ദേഹത്തിൻ്റെ വരവ്. രാഹുൽ രാജീവ് ചന്ദ്രശേഖർ യാതൊരു സംശയമില്ല. എന്നെ എന്തിനാ കൂടുതൽ പറയുന്നത്, വലിയ നേട്ടത്തിലേക്കല്ലേ വരാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളെ ഞാൻ വളരെ വിനയത്തോട് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്ക് വന്നതാണ്. നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കളോട് വളരെ വിനയത്തോട് എനിക്ക് അപേക്ഷയുണ്ട്. ഞങ്ങളെ നല്ല കാര്യങ്ങളെ നിങ്ങളെ അനുകൂലിക്കുക, ഞങ്ങൾ തെറ്റ് ചെയ്താൽ നിങ്ങൾ ഞങ്ങൾ ശിക്ഷിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ നല്ലത് ചെയ്യുമ്പോൾ ഞങ്ങളെ അനുകൂലിക്കാനുള്ള ഒരു നിഷ്പക്ഷമായ സമീപനം മാധ്യമങ്ങൾ സ്വീകരിക്കണമെന്ന് വിനയപുരസ്സരം നിങ്ങളെല്ലാ പത്രപ്രവർത്തകരോടും അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ ഇനി നമുക്ക് അടുത്ത പൂരത്തിന് കാണാം. അതായത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളം അങ്ങോട്ട് തൂത്തുവാരാനായിട്ടുള്ള ഒരു ശക്തനായിട്ടുള്ള ഒരു അമരക്കാരനെയാണ് ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത്. കാരണം ഉള്ളിച്ചേട്ടൻ ഇത്രയും നാൾ ഈ ഉള്ളി വിറ്റ് നടന്നിട്ട് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് ഇനി നമ്മളിപ്പോൾ സവാള സവാള വിൽക്കാൻ വേണ്ടിയുള്ള ആളെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നല്ലൊരു ബിസിനസ്സുകാരനാണ്, കൃത്യമായ രീതിയിൽ ബിസിനസ്സൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് നമുക്ക് ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇനിയിപ്പം നമ്മുടെ ഒരു പക്ഷേ ചിലപ്പം ഞാൻ നേരത്തെ സുരേഷ് ചേട്ടൻ ആഭ്യന്തരം കൊടുക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി എങ്ങാനും ഈ മുപ്പത് സീറ്റ് അല്ലെങ്കിൽ കേരളത്തിൽ അധികാരം പിടിക്കുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി എങ്ങാനും അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുൻകൂർ പ്രവചിച്ചതിന്റെ പേരിൽ ഇനി ആ ആഭ്യന്തരം വല്ലം ഇനി നമ്മുടെ പൂഞ്ഞാറിന്റെ കുഞ്ഞാടിന് വല്ലതും കൊടുക്കുക. കാരണം പുള്ളിക്കാരന് ആ ഒരു വകുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നതിനകത്തൊന്ന് കലക്കി മറിക്കാനായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. പുള്ളിനെ രണ്ടു മൂന്ന് പ്രാവശ്യം തൂക്കിയെടുത്തോടൊക്കെ പോയതല്ലേ. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളം ഇനി അങ്ങോട്ട് ഒന്നിനൊന്നിന് അങ്ങോട്ട് കുതി. കാരണം ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എന്ന് പറഞ്ഞ ആളുകൾ ഇല്ലാണ്ടാകണം ഈ പറയുന്ന ചാണക പാർട്ടി മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ. എന്തായാലും നമുക്ക് ചിരിക്കാം കേട്ടോ, ചിരിക്കാതിരിക്കാൻ നമുക്ക് എന്തായാലും നിർവാഹമില്ല. ചിരിക്കേണ്ടവർക്ക് അങ്ങോട്ട് അർമാദിച്ചുകൊണ്ട് ചിരിച്ചു. ഇനിയാണ് കോമഡികളുടെ ഒരു ഒരു എന്താ പറയുക ഒരു പരമ്പര തന്നെ നമ്മുടെ നാട്ടിലുണ്ടാകാൻ പോകുന്നത്. എന്നാണ് നമ്മുടെ പൂഞ്ഞാറിന്റെ കീർവാണം പറഞ്ഞിട്ടുള്ള ഈ ഒരു അഭിപ്രായത്തോട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. ഇവർക്ക് കൊടുത്തിട്ടുള്ള ഈ വകുപ്പുകളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമന്റുകൾ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.